മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to super notes. July 20-ന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ 7th pass qualification നോട്ടിഫിക്കേഷന്റെ പരീക്ഷ നടക്കാൻ പോവുകയാണ്. അതായത് 9 നോട്ടിഫിക്കേഷൻസിനും കൂടെ ചേർത്തിട്ട് ഒറ്റ എക്സാം ആണ് വരുന്നത്. അപ്പൊ അവിടെ മെനഞ്ഞാന്ന് ഒഫീഷ്യലായിട്ടുള്ള സിലബസും ബാക്കിയെല്ലാം പബ്ലിഷ് ചെയ്തായിരുന്നു. അപ്പോൾ വലിയൊരു സിലബസ് നമുക്ക് പഠിക്കാനുണ്ട്. അതായത് സിലബസ് എന്നൊക്കെ പറഞ്ഞാൽ GK ഒരുപാട് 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 കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതായത് LDയെക്കാളും കൂടുതൽ GK പഠിക്കാനുള്ളത് ആർക്കാണ്? ഈ OAക്കാണ്. അതേപോലെ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കൂടെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇതിനകത്ത് പഠിക്കാനുണ്ട്. ഇംഗ്ലീഷ് ഇല്ല, ആ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. LD ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സിലബസ് ഇച്ചിരി വലുതാണ്. അപ്പോൾ ഒരാളെ സംബന്ധിച്ച് ഈ 30 ദിവസം കൊണ്ട്, ഇനി അങ്ങോട്ട് എത്ര ദിവസം മാത്രമേ ഉള്ളൂ? 30 ദിവസം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാലും അടുത്ത മാസം 20-ാം തീയതി എക്സാം നടക്കും. ഇന്നത്രയാണ്? 19ആണ്. കറക്റ്റ് 30 ദിവസം പഠിക്കാൻ കിട്ടും. 31-ാം നാൾ ദുർഗാഷ്ടമി എക്സാം ആണ്. ഓക്കെ, അപ്പോൾ ആ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്ത് പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ജോലി നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. അപ്പൊ നമുക്കൊന്ന് നോക്കാം ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ടോപ്പിക്സ് ഏതൊക്കെയാണ്. പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നമുക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? കഴിഞ്ഞ 12ഓളം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമുക്ക് അനലൈസ് ചെയ്താലും ഒരു വലിയ സിലബസ് തന്നിട്ടുണ്ടെങ്കിലും അതിനകത്ത് ചില മേഖലകളിൽ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ക്വസ്റ്റ്യൻസ് ആവർത്തിച്ചിട്ടുള്ളൂ. കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് എവിടെ നിന്നായിരിക്കും? ഈ മേഖലയിൽ നിന്നായിരിക്കും വരുന്നത്. സോ ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ടോപ്പിക്കുകൾ കൊടുക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. ഈ ജോലി നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, ഈ ജോലിയുടെ സാധ്യതയെല്ലാം ഞാൻ എന്ത് ചെയ്യാം, അവസാനം പറയാം. ജസ്റ്റ് എല്ലാവരും എന്ത് ചെയ്യുക, ഈ മൊത്തം വീഡിയോ ഒന്ന് കാണുക. ഓക്കെ, അപ്പൊ നോക്കുക, ഈ കാണുന്നതാണ് നമ്മുടെ ആ പറയുന്നത്. അതായത് ജൂലൈ 20-ന് എന്ത് നടക്കാൻ പോകുന്നു, എക്സാം നടക്കാൻ പോകുന്നു. അതിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, ഫസ്റ്റ് ഒന്നാമതായിട്ട് GK ഒരു വലിയ ടോപ്പിക്കാണ് കിടക്കുന്നത്. ഞാൻ GK പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, ബാക്കിയുള്ളതിലേക്ക് പോവാം. സോ നോക്കിയേ, ഫസ്റ്റ് വൺ, ഒന്ന് ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ. ഇവിടെ നമ്മൾ നോക്കിയേ, ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ സിലബസിനകത്ത് കിടപ്പില്ലല്ലോ, ആമുഖം തൊട്ടല്ലേ അങ്ങ് പറയുന്നത്, മൗലികാവകാശങ്ങൾ, മൗലിക കടമകൾ. പക്ഷേ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചോ. എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതിന്റെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, വരാറുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ മുതൽ നിങ്ങൾക്ക് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് രണ്ടാമതായിട്ട് ആമുഖം, പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ആമുഖം. Then അത് കഴിഞ്ഞ് മലയാളത്തിലെ പ്രധാന നോവലുകൾ, എഴുത്തുകാർ. ഏറ്റവും അധികം തവണ റിപ്പീറ്റ് ചെയ്തൊരു ടോപ്പിക്കാണിത്. അതായത് ഇന്ന നോവൽ ആരാണ് എഴുതിയത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ ടോപ്പിക്ക് ഒരിക്കലും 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 നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്കിപ്പ് ആക്കരുത്. ഇത് മസ്റ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കാം. ഓക്കെ, അതിനുശേഷം കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്കോ 2 മാർക്കോ നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, ആർട്ടിക്കിൾ 1 മുതൽ 51 വരെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അതിനുശേഷം കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികൾ. മക്കളെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ടോപ്പിക്കാണ്. അതായത് മലയാള നോവലുകൾ, അതിന്റെ എഴുത്തുകാർ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് പദ്ധതികൾ. അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും പഠിക്കുക, സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളും പഠിക്കുക. ഉറപ്പായിട്ടും നമുക്ക് 2 മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ കേരളം അടിസ്ഥാന വിവരങ്ങൾ, അതും നല്ലൊരു ക്വസ്റ്റ്യൻ ഒരുപാട് തവണ വന്നൊരു മേഖലയാണ് കേരളം അടിസ്ഥാന വിവരങ്ങൾ. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലുത്, ഏറ്റവും ചെറുത്, അപ്പൊ അതേപോലെ തന്നെ എത്ര മുനിസിപ്പാലിറ്റി ഉണ്ട്, എത്ര പഞ്ചായത്തുണ്ട്, അതേപോലെ കേരളത്തിന്റെ വിസ്തീർണം, എത്ര ജില്ലകൾ, അങ്ങനെയൊക്കെയുള്ള ബേസിക് ഫാക്ട്സ് ഉണ്ടല്ലോ, സാക്ഷരത കൂടുതൽ, സാക്ഷരത കുറവ്, സ്ത്രീ പുരുഷാനുപാതം, അങ്ങനെയൊക്കെ പറഞ്ഞുള്ള വളരെ എളുപ്പമുള്ള ഒരു മേഖലയാണ് ഇത്. മസ്റ്റായിട്ടും പഠിച്ചിട്ട് പോവുക. ഒരു മാർക്ക് നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ കഥാപാത്രങ്ങൾ, ഓരോ നോവലുകളിലെയും കഥാപാത്രങ്ങൾ അതെന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അത് കഴിഞ്ഞ് കേരളത്തിലെ ആദ്യ മന്ത്രിസഭ, കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കാണ്, പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ടോപ്പിക്കാണ് ഇതെല്ലാം തന്നെ. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ. നെക്സ്റ്റ് വൺ അടുത്ത പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ. അതായത് ഭേദഗതി പഠിക്കുമ്പോൾ 42ാമത്തെ ഭേദഗതി, 44ാമത്തെ ഭേദഗതി, അപ്പൊ അതുപോലെ തന്നെ 101 മുതൽ 106 വരെയുള്ള ഭേദഗതികൾ, അങ്ങനെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയ അമെന്റ്മെന്റ്സ് ഉണ്ട്. ആ അമെന്റ്മെന്റ്സ് മസ്റ്റായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കാം. അടുത്ത കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനങ്ങൾ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഞാൻ ഈ പറയുന്ന എല്ലാം തന്നെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇന്നതിന്റെ ആസ്ഥാനം എവിടെയാണ്, ഇന്ന കൾച്ചറൽ സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്, ആ ടോപ്പിക്ക് മസ്റ്റായിട്ടും പഠിക്കുക. അതിനുശേഷം കേരള ഫോറസ്റ്റ്, കേരള ഫോറസ്റ്റ് പഠിക്കുമ്പോൾ നാഷണൽ പാർക്ക്, വന്യജീവി സങ്കേതം, ഇതിന്റെയൊക്കെ ഫാക്ടുകൾ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അതിനുശേഷം ബാങ്ക് നാഷണലൈസേഷൻ, അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല, പക്ഷേ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ എടുക്കുകയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യും, ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് വൺ അടുത്ത ശാസനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ശാസനങ്ങൾ. നമുക്കറിയാം ഏതാണ്ട് ഒരു 10ഓളം ശാസനങ്ങൾ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മാർക്ക് നമുക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഒരിക്കലും ഈ ശാസനങ്ങൾ എന്ന ടോപ്പിക് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നെക്സ്റ്റ് വൺ അടുത്ത മലയാളത്തിലെ പ്രധാന നോവലുകൾ എഴുത്തുകാർ, നേരത്തെ പറഞ്ഞൊരു ടോപ്പിക്കാണിത്. അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ട ദിനങ്ങൾ, അതിന്റെ പ്രമേയങ്ങൾ എന്തെല്ലാം, ഇന്ന ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്. ഫോർ എക്സാമ്പിൾ വായനാ ദിനം എന്നാണ്, ജൂൺ 19 ആണ്. അപ്പൊ അതേപോലെയുള്ള പ്രധാനപ്പെട്ട ഡേയ്സ്, അതിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. പറ്റുകയാണെങ്കിൽ ആ പ്രധാനപ്പെട്ട ഡേയ്സിന്റെ തീംസ് എന്താണെന്ന് നിങ്ങൾ നോക്കി വെച്ചേക്കുക, ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഓർഗനൈസേഷൻ ആൻഡ് ഹെഡ് ക്വാർട്ടേഴ്സ്. ഇന്നതിന്റെ തലസ്ഥാനം ഏതാണ്, UNന്റെ തലസ്ഥാനം, അത് കഴിഞ്ഞ് UNEPയുടെ തലസ്ഥാനം, ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ അതിന്റെ ആസ്ഥാനം, വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ആസ്ഥാനം, അങ്ങനെയൊക്കെ പറഞ്ഞ കുറച്ച് ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലേ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെറിയ ടോപ്പിക്കാണ്. 50 ആസ്ഥാനങ്ങൾ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഒരു മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. നെക്സ്റ്റ് വൺ കേരളത്തിന്റെ ഭൂപ്രകൃതി, മലനാട്, ഇടനാട്, തീരപ്രദേശം. അതിൽ തീരപ്രദേശം എന്ത് ചെയ്യുമെന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാം, അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അത് കഴിഞ്ഞ മലയാള സിനിമ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. മലയാള സിനിമ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് വന്നിട്ടുണ്ട്. Then Nobel സമ്മാനം, ലാസ്റ്റ് നൊബേൽ ആരാണ് നേടിയത്. സോ നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ ഇത്രയും ടോപ്പിക്കുകളൊന്ന് ഓർത്തു വെച്ചേക്കുക. ഒന്ന്, റീസെന്റ് ആയിട്ടുള്ള അവാർഡ്സ്, റീസെന്റ് ആയിട്ടുള്ള അവാർഡ്സ് ആര് നേടി. രണ്ട്, ഇന്നത്തെ സംസ്ഥാന മന്ത്രിസഭയിൽ ആരൊക്കെയാണുള്ളത്, യൂണിയൻ മിനിസ്റ്റർ എന്ത് ചെയ്യുക ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അതുപോലെ തന്നെ സെൻട്രൽ അപ്പോയിന്റ്മെന്റ്സ്, സ്റ്റേറ്റ് അപ്പോയിന്റ്മെന്റ്സ്. പിന്നെ അത് കഴിഞ്ഞ നമ്മുടെ ഗ്രാൻഡ് സ്ലാം ഇല്ലേ, അത് ആര് നേടി, ലാസ്റ്റത്തെ സ്പോർട്സ് അവാർഡ്സ്. അത് കഴിഞ്ഞ് അടുത്ത് നോക്കേണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇൻഡെക്സ് റേറ്റിംഗ് ഒന്ന് നോക്കി വെച്ചേക്കാം, ഇന്ത്യയുടെ അടുത്തുള്ള മിലിറ്ററി എക്സസൈസ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇതൊക്കെ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് ഉറപ്പായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതേപോലെ ഓരോ ടീമിലും എത്ര കളിക്കാരാണുള്ളത്, ഓരോ ടീമിലെ മെമ്പേഴ്സ് എത്രയാണ്. ഫോർ എക്സാമ്പിൾ ചെസ് 1, beach volleyball 2, polo 4, water polo, അതേപോലെ അങ്ങനെയൊക്കെ നമ്മൾ പറയത്തില്ലേ, ഓരോ ടീമിലും എത്ര മെമ്പേഴ്സ് ഉണ്ട്, ഓരോ രാജ്യത്തിന്റെ നാഷണൽ ഗെയിം ഏതാണ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. Then സാഹിത്യ പുരസ്കാരങ്ങൾ, ലാസ്റ്റത്തെ സാഹിത്യ പുരസ്കാരങ്ങൾ ആര് നേടി, ആദ്യത്തെ സാഹിത്യ പുരസ്കാരങ്ങൾ ആര് നേടി, അതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. നെക്സ്റ്റ് വൺ അടുത്ത ഇമ്പോർട്ടന്റ് സ്പോർട്സ് അവാർഡ്സ്. ഇപ്പൊ സ്പോർട്സ് അവാർഡ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അർജുന അവാർഡ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട സ്പോർട്സ് അവാർഡ്സും ലോറസ് അവാർഡ് ആയിക്കോട്ടെ, അതേപോലെ പ്രധാനപ്പെട്ട സ്പോർട്സ് അവാർഡ്സും ബാക്കിയെല്ലാം അടുത്ത ആരാണ് നേടിയത്, അതേപോലെ ഓരോ ട്രോഫീസും ഏത് ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഓരോ ഗെയിമുമായിട്ടുള്ള വാക്കുകൾ, ഇപ്പൊ ഇന്ന വാക്ക് ഏത് ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കണം. കൊച്ചു കൊച്ചു ടോപ്പിക്കാണ്, പക്ഷേ ഈ കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കിൽ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ല മാർക്ക് അവിടെ കയറ്റി വെക്കാൻ പറ്റും. നെക്സ്റ്റ് വൺ, അടുത്ത ദ്രോണാചാര്യ അവാർഡ്, അതേപോലെ അർജുന അവാർഡ്, അതേപോലെ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്. നെക്സ്റ്റ് വൺ, സാമൂഹിക പരിഷ്കർത്താക്കൾ. ഒരു വലിയ ടോപ്പിക്കാണ്. ഈ സാമൂഹിക പരിഷ്കർത്താക്കൾ നിങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു തന്നെ പഠിക്കണമെങ്കിൽ 37 പേജുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ഓർത്തിരിക്കണമെന്നൊരു നിർബന്ധവുമില്ല. അപ്പോൾ കാര്യം അദ്ദേഹം അത്രയും ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക് അത്രയും പഠിക്കേണ്ടി വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ സാമൂഹിക പരിഷ്കർത്താക്കൾ ഒന്നുകിലും ഒരു ദിവസം ഓരോരുത്തർ വെച്ച് എന്ത് ചെയ്യുക, വായിച്ചു പോവുക, റിവിഷൻ കൊടുക്കുക. പക്ഷെ മറന്നു പോകാനുള്ള ചാൻസ് ഒക്കെ ഭയങ്കര കൂടുതലാണ്. സോ നവോത്ഥാന നായകർ എപ്പോഴും അവസാനം പഠിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം നമ്മുടെ മെമ്മറിയിൽ എന്ത് ചെയ്യും, ആ സാധനം നിൽക്കും. അല്ലെങ്കിൽ ഒരുപാട് സമയം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഓക്കെ, നെക്സ്റ്റ് വൺ, അടുത്ത മലയാളത്തിലെ ആദ്യ കൃതികൾ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഫോർ എക്സാമ്പിൾ, മലയാളത്തിലെ ആദ്യത്തെ ചമ്പ്, മലയാളത്തിലെ ആദ്യത്തെ നോവൽ, മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ, മലയാളത്തിലെ ആദ്യത്തെ കാർട്ടൂൺ, അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ്, സംക്ഷേപ വേദാർത്ഥം പോലെയുള്ളതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അടുത്ത ഇമ്പോർട്ടൻറ്റ് മിലിറ്ററി എക്സസൈസ്. ഇന്ത്യ 2025-ലും 2024-ലും ഏതൊക്കെ രാജ്യങ്ങളുമായിട്ടാണ് മിലിറ്ററി എക്സസൈസ് നടത്തിയത്? ഫോർ എക്സാമ്പിൾ സൈക്ലോൺ ആയിക്കോട്ടെ, അതേപോലുള്ള മിലിറ്ററി എക്സസൈസ് ഒക്കെ അല്ലേ, അതൊന്ന് പഠിക്കണം, പ്രധാനപ്പെട്ടതാണ്. നെക്സ്റ്റ് ആഗോളതാപനം, പിന്നെ അത് കഴിഞ്ഞ് കേരളത്തിലെ ഇന്ത്യയുടെ കാലാവസ്ഥ. ഇതിനകത്ത് ഇന്ത്യയുടെ കാലാവസ്ഥ സിലബസിനകത്തില്ല, പക്ഷെ പഠിക്കുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത കേരളത്തിലെ നദികൾ പ്രധാനപ്പെട്ടതാണ്. ഇലക്ഷൻ കമ്മീഷൻ, റോഡ് സുരക്ഷാ നിയമങ്ങൾ, ബേസിക്സ് മാത്രം ഒന്ന് നോക്കി വെച്ചേക്കണം കേട്ടോ. അതേപോലുള്ള GST rates, ടാക്സിന്റെ റേറ്റ്സും ബാക്കിയെല്ലാം നോക്കി വെച്ചേക്കുക. ഇന്ത്യന്റെ റേറ്റ് എത്രയാണ്, 28%, 18%, 5%, അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അത് കഴിഞ്ഞ് ഓരോ ബാങ്കിന്റെയും അവസാനത്തെ പെർഫോമൻസും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. നെക്സ്റ്റ് വൺ, അടുത്ത ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, ലോക്പാൽ, ലോകായുക്ത, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കണം. അത് കഴിഞ്ഞ് ഇന്ത്യൻ ഫോറസ്റ്റ് പഠിക്കുമ്പോൾ ഇന്ത്യയിൽ ആദ്യത്തെ എല്ലാം ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഏറ്റവും വലുത് ഏറ്റവും ചെറുതൊന്ന് പഠിച്ചു വെച്ചേക്കുക. അത് കഴിഞ്ഞ് നാഷണൽ പാർക്കുകൾ, ടൈഗർ റിസർവ്, then പ്രധാനപ്പെട്ട വൈൽഡ് ലൈഫ് സാങ്ച്വറീസ്, പക്ഷി സങ്കേതങ്ങൾ എവിടെ സ്ഥിതി ചെയ്യുന്നു ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇന്ത്യയിലെ ആദ്യ ബട്ടർഫ്ലൈ പാർക്ക് ബന്നാർഘട്ട, ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മല, ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് നീലഗിരി. അങ്ങനെ നമ്മൾ ആദ്യത്തെ മൊത്തം നമ്മൾ പഠിക്കത്തില്ലേ. അതേപോലെ ഏറ്റവും വലിയ നാഷണൽ പാർക്ക് ഹെമിസ്, ഏറ്റവും ചെറിയ national park South Button Island. അങ്ങനെ വലുത് ചെറുത് ആദ്യത്തേത്, പിന്നെ അത് കഴിഞ്ഞ് ആ ലിസ്റ്റ് ടൈഗർ റിസർവ് എവിടെയാണ്, നാഷണൽ പാർക്കിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു, വന്യജീവി സങ്കേതങ്ങൾ എവിടെ സ്ഥിതി ചെയ്യുന്നു ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അടുത്ത പഞ്ചായത്തി രാജ് ഇമ്പോർട്ടന്റ് ആണ്. ഐക്യ കേരള പ്രസ്ഥാനം വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. ഐക്യ കേരള പ്രസ്ഥാനത്തിനകത്ത് തന്നെ നമ്മുടെ ഫസ്റ്റ് മന്ത്രിസഭയൊക്കെ എന്ത് ചെയ്യും, അതിനകത്ത് വരും. അപ്പൊ ഐക്യ കേരള പ്രസ്ഥാനം പഠിക്കുമ്പോൾ അതിന് മുമ്പുള്ള ഈ മലബാർ സമ്മേളനങ്ങളോട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെച്ചേക്കാം. നെക്സ്റ്റ് വൺ, ഭാഷാ പോഷണത്തിനായിട്ടുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, അതിന്റെ ആസ്ഥാനങ്ങൾ, അവരുടെ ഡെയിലി ഏതാണ്, സോറി അവരുടെ പത്രങ്ങൾ ഏതാണ്, അവരുടെ വീക്കിലി ഏതാണ്, അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. Then Kerala film awards. Kerala film awards പഠിക്കുമ്പോൾ ആദ്യത്തെ ഫിലിം അവാർഡ്സും പഠിക്കണം, പിന്നെ അത് കഴിഞ്ഞ് അവസാനം ഇപ്പോഴും ആരാണ് നേടിയത് ഓർത്തു വെച്ചേക്കാം. അത് കഴിഞ്ഞ് കേരളത്തിലെ നിലവിലെ മന്ത്രിസഭ, ആദ്യത്തെ മന്ത്രിസഭ എന്ന് ഓർത്തു വെച്ചേക്കാം. നെക്സ്റ്റ് വൺ അടുത്ത ഓസ്കാർ അവാർഡ്സ്, ലാസ്റ്റത്തെ ഓസ്കാർ അവാർഡ്സ് ആര് കൊണ്ടുപോയി, വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള റേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് നിങ്ങൾ നോക്കി വെച്ചേക്കാം. അതേപോലെ transportation, road transportation, rail transportation, water transportation, കുഞ്ഞു കുഞ്ഞു ടോപ്പിക്കാണ്, എല്ലാം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീർക്കാൻ പറ്റും. ഒരുപാട് ഡീപ്ലി ഒന്നും പഠിക്കണ്ട, ജസ്റ്റ് സർഫസിൽ നിന്നെല്ലാം ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അവിടെ നമുക്ക് എന്ത് കിട്ടും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വൺ പ്രാചീന കേരളം ഇമ്പോർട്ടന്റ് ആണ്. അതായത് പ്രാചീന കേരളം നമ്മൾ പഠിക്കുമ്പോൾ ഓരോ ബുക്കുകൾ, ഇപ്പൊ ഓണത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ആദ്യത്തെ കൃതി അല്ലെങ്കിൽ സംഘകാല കൃതികളൊക്കെ നോക്കി വെച്ചേക്കാം, ഒരു മാർക്ക് അവിടെ കിട്ടും. നെക്സ്റ്റ് വൺ, ഇന്ന് ഓരോ പൊസിഷനിലും ആരൊക്കെയാണ് ഇരിക്കുന്നത്, സെൻട്രൽ അപ്പോയിന്റ്മെന്റ്സും സ്റ്റേറ്റ് അപ്പോയിന്റ്മെന്റ്സും പഠിച്ചു വെച്ചേക്കാം. Then ISROയുടെ ബേസിക്സ്, അതായത് ISRO എന്ന് സ്ഥാപിച്ചു, ആദ്യത്തെ ഉപഗ്രഹങ്ങൾ, തുമ്പ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷൻ, ISROയുടെ 2024-ലെയും 2025-ലെയും ലോഞ്ചസ് ഏതൊക്കെയാണ് പഠിക്കണം. Then സഹകരണ പ്രസ്ഥാനങ്ങളുടെ അടിസ്ഥാന വിവരങ്ങൾ, പഞ്ചവത്സര പദ്ധതി. പഞ്ചവത്സര പദ്ധതി നിന്നും അതിനകത്ത് സിലബസിനകത്ത് പറയുന്നില്ല, പക്ഷെ ആ സിലബസിനകത്ത് പറയുന്ന എന്താണ്, സ്വതന്ത്രാനന്തര ഇന്ത്യയുടെ ഫാക്ട്. അപ്പൊ സ്വതന്ത്രാനന്തര ഇന്ത്യ വരുമ്പോൾ ഏതാ ക്വസ്റ്റ്യൻ വരുന്നത്, 5 ഇയർ പ്ലാൻസും നീതി ആയോഗും ബാക്കിയുള്ളതാണ്. Then അത് കഴിഞ്ഞ് ജ്ഞാനപീഠം, അതേപോലെ grand slam awards, US Open, French Open, അതൊക്കെ ആരാണ് ലാസ്റ്റ് നേടിയത്. അതേപോലെ യൂറോപ്യന്മാരുടെ ആഗമനം വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. യൂറോപ്യന്മാരുടെ ആഗമനം ക്വസ്റ്റ്യൻ വന്നിരിക്കും. അടുത്ത list, union list, state list, concurrent list ഒന്ന് നോക്കി വെച്ചേക്കണം. Then വിവരാവകാശ നിയമം നോക്കി വെച്ചേക്കുക. ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ. അപ്പൊ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ ടോപ്പിക്കിനകത്ത് പറയുന്നില്ല, പക്ഷെ അത് പഠിച്ചോണ്ടേ പോവാവൂ, നിങ്ങൾക്ക് അവിടെ ക്വസ്റ്റ്യൻ കിട്ടിയിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞ് 2024 ഒളിമ്പിക്സ് ഒന്ന് പഠിക്കണം. ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ്, അതേ കണക്ക് UNO പഠിക്കുമ്പോൾ ആസ്ഥാനങ്ങൾ നോക്കുക, അതേ കണക്ക് അതിന്റെ ഫോർമേഷൻ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. പിന്നെ അതേപോലെ ടെലികോം വിപ്ലവം, ഇത് രണ്ടും ഈ ടെലികോം വിപ്ലവമൊക്കെ ഇപ്പൊ പുതിയ സിലബസിൽ മാറി വന്നേക്കുന്ന സാധനമാണ്, അത് നന്നായിട്ട് എന്ത് ചെയ്യുക ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പൊ ഇത്രയുമാണ് GKയിൽ പഠിക്കേണ്ട 50 ടോപ്പിക്കുകൾ. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും പഠിച്ചാൽ നമുക്ക് അത്യാവശ്യം നല്ല മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, GKയിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ 50 ടോപ്പിക്കിൽ പഠിച്ചാൽ ഉറപ്പിച്ചോ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 40+ ക്വസ്റ്റ്യൻസ് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് വരും, എങ്ങനെയായിരിക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ? മക്കളെ, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരാൻ ചാൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ KDRB ഒഫീഷ്യലായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒന്നും പറയുന്നില്ല, പക്ഷേ നിങ്ങൾ ഓർത്തിരിക്കുക, ഇങ്ങനെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അതായത് സ്പെഷ്യൽ ടോപ്പിക്ക് ഉറപ്പായിട്ടും നമുക്കൊരു 20 മാർക്ക് നമുക്ക് കിട്ടും. അതായത് LDക്ക് സ്പെഷ്യൽ ടോപ്പിക് എത്ര മാർക്ക് മാത്രമേ വരാൻ ചാൻസ് ഉള്ളൂ, 10 മാർക്ക് മാത്രമേ വരാൻ ചാൻസ് ഉള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 20 മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. മുമ്പുള്ള OA പരീക്ഷകൾ നോക്കുകയാണെങ്കിൽ അവിടെ 20 മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക് വന്നേക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ മലയാളം എത്ര മാർക്ക് കിട്ടും? മലയാളം വന്നിട്ട് 10 മാർക്ക് കിട്ടും. അത് കഴിഞ്ഞ് മാത്സ് നോക്കുകയാണെങ്കിൽ മാത്സ് എത്ര മാർക്കാണ്? 10 മാർക്കാണ്. അപ്പൊ അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി 5 5 5 വെച്ചിട്ട് നമുക്കിവിടെ എത്ര മാർക്ക് കിട്ടും? 15 മാർക്ക് നമുക്ക് കിട്ടും. സോ ടോട്ടൽ എത്ര മാർക്കായി? 40, 20, 30, 40, 55 മാർക്കായി. ഓക്കെ, അപ്പൊ ഇവിടെ 55 മാർക്ക് വന്നു. അത് കഴിഞ്ഞ് GKയിൽ നമുക്ക് എത്ര പ്രതീക്ഷിക്കാം? GK നമ്മൾ നോക്കുകയാണെങ്കിൽ GKക്കകത്ത് ബാക്കിയുള്ള 45 മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മേ ബി ചിലപ്പോൾ തിരിച്ചു വരും, സ്പെഷ്യൽ ടോപ്പിക്ക് 15 മാർക്ക് ആക്കിക്കൊണ്ട്, സ്പെഷ്യൽ ടോപ്പിക്ക് 15 മാർക്ക് ആയിക്കൊണ്ട് GK എത്രയാവാം? 50 ആവാനും ചാൻസ് ഉണ്ട്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ GK ഈ 50 ടോപ്പിക്കിൽ പഠിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത്രയും മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമ്മൾ മാത്സിലേക്കും മലയാളത്തിലേക്കും സ്പെഷ്യൽ ടോപ്പിക്കിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ സ്കിപ്പ് ചെയ്യാനൊന്നുമില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്കി, ഞാനിപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് എടുക്കുകയാണ്. അതായത് മെനഞ്ഞാന്ന് വന്ന ഒഫീഷ്യൽ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് എടുക്കുകയാണ്. നോക്കിയേ, 9 പരീക്ഷകൾക്കും കൂടെ ചേർത്തിട്ട് ഒറ്റ എക്സാം ആണ് വരുന്നത്. സോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് എടുത്താൽ എത്ര പാർട്ടുണ്ട്? 5 പാർട്ടുണ്ട് അല്ലെ? 5 പാർട്ട്. ആ 5 പാർട്ട് ഏതൊക്കെയാണ്? ഒന്ന് GK, 2 science, അതിനകത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഉണ്ട്. അതിനുശേഷം മാത്സ് ആണ് പാർട്ട് 3, പാർട്ട് 4 വന്നിട്ട് മലയാളം, then part 5 വന്നിട്ട് സ്പെഷ്യൽ ടോപ്പിക് ആണ്. ഇങ്ങനെ 5 പാർട്ട് വരുന്നു. ഇതിനകത്ത് GK നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതിനെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? സോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇവിടെ നോക്കുക നിങ്ങൾ, ബാക്കിയുള്ളതിലേക്ക് നമുക്ക് പോകാം. സയൻസ് എടുക്കാം. സോ സയൻസ് ഫിസിക്സ് 5, കെമിസ്ട്രി 5, ബയോളജി 5, അങ്ങനെയായിരിക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ അവിടെ നോക്കി, ഇവിടെ ഫിസിക്സ് എത്ര ടോപ്പിക്കുകളുണ്ട്? ഒന്ന് അളവുകളും യൂണിറ്റുകളും, ഒറ്റ ക്ലാസ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇത് നമുക്ക് തീർക്കാം. അതിനുശേഷം ചലനം, ചലന നിയമങ്ങൾ, ചെറിയ ടോപ്പിക്കാണ്, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? തീർക്കാൻ പറ്റും. അടുത്ത മൂന്നാമത് വൈദ്യുതോർജം, then അത് കഴിഞ്ഞ് വൈദ്യുത പ്രവാഹത്തിന്റെ താപബലം, പ്രകാശബലം, അതെല്ലാം ഒരു ക്ലാസ് കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റും. Then വിവിധ ഊർജ്ജ സ്രോതസ്സുകൾ, എത്ര ടോപ്പിക്കായി? 1, 2, 3, 4. അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത്, അങ്ങനെ 4 ടോപ്പിക്ക് പഠിച്ചാലും നമുക്കിവിടെ എത്ര മാർക്ക് കിട്ടും? നമുക്കവിടെ 5 മാർക്ക് ഫിസിക്സിന് കിട്ടും. ശരിയല്ലേ? 4 ടോപ്പിക്ക് എന്തെങ്കിലും സ്കിപ്പ് ചെയ്യാനുണ്ടോ? ഇല്ല, ഒന്നും സ്കിപ്പ് ചെയ്യാനില്ല. കാര്യം എല്ലാ ടോപ്പിക്കിൽ നിന്നും എന്ത് വന്നിരിക്കും? ക്വസ്റ്റ്യൻസ് വന്നിരിക്കും. ഇനി അതിനുശേഷം നമ്മൾ കെമിസ്ട്രിയിലേക്ക് പോവുകയാണെങ്കിൽ വെറും 4 ടോപ്പിക്ക് ഏതിനകത്ത് വരുന്നുള്ളൂ? കെമിസ്ട്രിക്കകത്തും വരുന്നുള്ളൂ. ഒന്ന് വിവിധ ലോഹങ്ങൾ, അലോഹങ്ങൾ, അതേപോലെ മൂലകങ്ങൾ, ലോഹ സംയുക്തങ്ങൾ, അലോഹ സംയുക്തങ്ങൾ, ആസിഡുകൾ, ബേസിലുകൾ, ലവണങ്ങൾ, then ജലലായനികൾ. 4 ടോപ്പിക്ക് പഠിച്ചാൽ എത്ര മാർക്ക് കിട്ടും? 5 മാർക്ക് കിട്ടും. ഒരു സാധനം പോലും എന്ത് ചെയ്യാനില്ല, സ്കിപ്പ് ചെയ്യാനില്ല. സ്കിപ്പ് ചെയ്യരുത് നിങ്ങൾ. ഇനി അത് കഴിഞ്ഞ ബയോളജിയിലേക്ക് പോകുമ്പോൾ അവിടെ ജീവജാലങ്ങളും ആവാസ വ്യവസ്ഥയും, പ്രകാശ സംശ്ലേഷണം, മനുഷ്യ ശരീരത്തിലെ അവയവ വ്യവസ്ഥകൾ, കുറച്ച് വലിയ ടോപ്പിക്കുകളാണ് ഇതെല്ലാം തന്നെ. Then അത് കഴിഞ്ഞ പോഷകാഹാരം, പോഷക അപര്യാപ്തത രോഗങ്ങൾ, ഓക്കെ, അപര്യാപ്തത രോഗങ്ങൾ, അതേപോലെ വൈറസ് രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങളാണ്. എത്ര ടോപ്പിക് ഉണ്ട്? 1, അത് കഴിഞ്ഞ 2, അത് കഴിഞ്ഞ 3, then അത് കഴിഞ്ഞ് രണ്ടും കൂടി ചേർത്ത് ഒറ്റ ടോപ്പിക്കാണ് 4. ഇവിടെ 4 ടോപ്പിക്ക് പഠിച്ചാൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും? 5 മാർക്ക് കിട്ടും. സോ ഒരു സാധനം പോലും ഇതിനകത്തും എന്ത് ചെയ്യാനില്ല, സ്കിപ്പ് ചെയ്യാനില്ല. ഇനി അതിനുശേഷം മാത്സിലേക്ക് പോകുമ്പോൾ അവിടെ മാത്സ് നോക്കി, മാത്സ് ആകെ 9 ടോപ്പിക്കുകൾ മാത്രമേ ഉള്ളൂ. LDയുടെ സെയിം സിലബസ് ആണ്, ഒരു മാറ്റവും ഇല്ല. 9 ടോപ്പിക്കിൽ പഠിച്ചാൽ ഇവിടെ നമുക്ക് എത്ര മാർക്ക് കിട്ടും? 10 മാർക്ക് കിട്ടും. അതിനകത്ത് ഒരു സാധനം പോലും സ്കിപ്പ് ചെയ്യാനില്ല. അവിടെ അത്രയും നമ്മൾ അറ്റൻഡ് ചെയ്തേ പറ്റത്തുള്ളൂ. 9 ടോപ്പിക്ക് 10 മാർക്ക്. ഇനി അതിനുശേഷം നോക്കാം, നമുക്ക് മലയാളത്തിലേക്ക് പോവാം. മലയാളം ചടങ്ങാണ്. അപ്പൊ മലയാളം എന്തുകൊണ്ട് ചടങ്ങെന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് കൂടുതലും എന്താണ്? ഗ്രാമർ പോർഷൻ ആണ്. സോ ഗ്രാമർ നമ്മൾ പഠിക്കേണ്ടി വരും. 6 ക്ലാസ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഗ്രാമർ നമുക്ക് തീർക്കാം. അതായത് ഇതൊരു എക്സാം ഓറിയന്റഡ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അത് കഴിഞ്ഞ് വൊക്കാബുലറി ആണ്. അപ്പൊ അവിടെ നമുക്കൊന്നും സ്കിപ്പ് ചെയ്യാനൊന്നുമില്ല, അത്രയും പഠിച്ചേ പറ്റത്തുള്ളൂ. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, അതേ കണക്ക് മാത്സ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, സ്കിപ്പ് ചെയ്യാനില്ല. ഇനി അത് കഴിഞ്ഞ് സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് പോകുമ്പോൾ അവിടെ എത്ര മാർക്ക് കിടപ്പുണ്ട്? 20 മാർക്ക് കിടപ്പുണ്ട്. 1-2 മാർക്കൊന്നുമല്ല, 20 മാർക്ക് കിടപ്പുണ്ട്. സോ ഇവിടെ ഒരു കുട്ടിക്ക് റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ എന്താണ്? സ്പെഷ്യൽ ടോപ്പിക്കാണ്. അവിടെയും നമുക്ക് എന്ത് ചെയ്യാനില്ല, ഒന്നും നമുക്ക് സ്കിപ്പ് ചെയ്യാനില്ല. ഏതാണ്ട് ഒരു 10ഓളം അല്ലെങ്കിൽ 15ഓളം ക്ലാസ് പഠിച്ചാൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും? നമുക്ക് 20 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു സ്കിപ്പിംഗ് എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല. സോ GK നമുക്ക് ഈ സെലക്ടഡ് ടോപ്പിക് മാത്രം പഠിക്കാം. പക്ഷെ ബാക്കി ഇവിടെ ഇത്രയും ടോപ്പിക്കുകൾ ഒരു സാധനം പോലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്? ഓക്കെ, അപ്പൊ ഇങ്ങനെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക. ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ എക്സാമിന് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി നോക്കുക, എന്താണ് ഈ എക്സാമിന്റെ പ്രത്യേകത. അപ്പൊ അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. നോക്കി, ഇവിടെ ഫസ്റ്റ് നിങ്ങൾ എപ്പോഴും പഠിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഇത് മാത്രമേ വരാവൂ, ഇതിന്റെ സാധ്യത എന്താണ്, ഈ ജോലിയുടെ സാധ്യത എന്താണ്. അപ്പൊ നോക്കിയേ മക്കളെ, ഇവിടെ ഒന്നാമത്തെ പ്രത്യേകത, 3 ജില്ലകളിൽ മാത്രമേ പരീക്ഷ വരുന്നുള്ളൂ. ശരിയല്ലേ? മൂന്നേ മൂന്ന് ജില്ലകൾ ഏതൊക്കെയാണ്? ഒന്ന് തിരുവനന്തപുരം, 2 തൃശ്ശൂർ, 3 കോഴിക്കോട്. സോ ഈ 3 ജില്ലകളിൽ മാത്രമേ എക്സാം വരുന്നുള്ളൂ. എന്ന് വെച്ചാൽ അപ്പോൾ കാസർഗോഡ്, കണ്ണൂർ, അതേപോലെ കോഴിക്കോട്, പിന്നെ അത് കഴിഞ്ഞ വയനാട്, ഈ ജില്ലകളിലെ ആൾക്കാർക്കൊക്കെ എവിടെയായിരിക്കും എക്സാം സെന്റർ വരുന്നത്? കോഴിക്കോടായിരിക്കും എക്സാം സെന്റർ വരുന്നത്. അപ്പോൾ ഇത്രയും ദൂരമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യും, ഇത് എഴുതാൻ പോകുന്നില്ല. ശരിയല്ലേ? ഇത്രയും ദൂരം പോയിട്ട് എന്ത് ചെയ്യണം, എക്സാം ഒക്കെ എഴുതണം, ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ കുറേ ആൾക്കാർ എന്ത് ചെയ്യും, അവിടെ അങ്ങ് തൊഴിയും. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ രണ്ടാമത് നോക്കുക, ഇവിടെ ഇതിന്റെ സാധ്യത എത്രയാണ്? നമ്മളിപ്പോൾ സാനിറ്റേഷൻ വർക്കർ നോക്കുകയാണെങ്കിൽ മൊത്തം 116 വേക്കൻസി ഉണ്ട്, 6935 ആപ്ലിക്കൻസ് ഉണ്ട്. സോ 6935 ആപ്ലിക്കൻസ് ഡിവൈഡ് ബൈ 116 എന്ന് വെച്ചാൽ 59-ൽ ഒരാൾക്ക് ജോലിയാണ്. 59-ൽ ഒരാൾക്ക് ജോലി. മനസ്സിലാക്കുക, നമ്പർ ഓഫ് ആപ്ലിക്കൻസ് എത്ര പേര് അപ്ലൈ ചെയ്തു എന്ന് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അപ്ലൈ ചെയ്ത് എല്ലാവരും എക്സാം എഴുതോ? എഴുതത്തില്ല. കുറെ ആൾക്കാർ ജില്ല കാരണം തന്നെ എന്ത് ചെയ്യും, അങ്ങ് പോകും. ഓക്കെ, അപ്പോൾ ഇവിടെ 59 എന്നുള്ളത് നേരെ എന്തായിട്ട് മാറും? ഈ എക്സാം എഴുതുന്ന ബാക്കിയെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു 30 എന്ത് ചെയ്യും, ചുരുങ്ങും. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കേ, അപ്ലൈ ചെയ്യുന്ന എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടാണോ വരുന്നത്? ഒരിക്കലുമല്ല. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നന്നായിട്ട് പഠിക്കാൻ പോകുന്നുള്ളൂ. കുറച്ച് ആൾക്കാർ മാത്രമേ അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യത്തുള്ളൂ. അവർക്കെല്ലാം ജോലി ഷുവറാണ്. ഇനി അത് കഴിഞ്ഞ മറ്റൊരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ 3, ഇതിനകത്ത് 9 പരീക്ഷകൾക്കും കൂടെ ചേർത്തിട്ട് കോമൺ ആയിട്ടുള്ള എക്സാമാണ്. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റ് എങ്ങനെയായിരിക്കും? ഓരോ എക്സാമിനും ഓരോ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. സോ ഫസ്റ്റ് വരുന്ന എല്ലാവരും തന്നെ എല്ലാ റാങ്ക് ലിസ്റ്റിനകത്ത് വരും. അല്ലെങ്കിൽ റൂം ബോയുടെ റാങ്ക് ലിസ്റ്റ് ആയിക്കോട്ടെ, സാനിറ്റേഷൻ വർക്കറുടെ റാങ്ക് ലിസ്റ്റ് ആയിക്കോട്ടെ, രണ്ടിലും കോമൺ ആയിട്ട് എല്ലാവരും കാണും. പക്ഷെ അവർക്ക് ഒരാൾക്ക് ഒരു ജോലി മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ? അപ്പൊ അവിടെ ഒരാൾക്കാർ എന്ത് ചെയ്യുന്നു, ചൂസ് ചെയ്തങ്ങ് പോകുന്നു. അപ്പോൾ മറ്റൊരാൾക്ക് എവിടെ സാധ്യതയുണ്ട്? ഇവിടെ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോ ഏത് നോക്കാം, റൂം ബോയ് നോക്കാം. സോ റൂം ബോയ് നോക്കിയാൽ 10,197 ആപ്ലിക്കൻസ് ഉണ്ട്.
118 വേക്കൻസി ഉണ്ട്. എന്ന് വെച്ചാൽ 86-ൽ ഒരാൾക്ക് ജോലിയാണ്, 86-ൽ ഒരാൾക്ക് ജോലി. അപ്പൊ ഇത്രയും ആൾക്കാരൊന്നും എക്സാം എഴുതാൻ പോകത്തില്ല. ഇത്രയും ജില്ലകൾ, 3 ജില്ലകളിൽ മാത്രം എക്സാം സെന്റർ ഉണ്ട്. സോ കോമ്പറ്റീഷൻ എന്ത് ചെയ്യും? വീണ്ടും കുറയും. അത് കഴിഞ്ഞ് ഒരാൾക്ക് ഒരു ജോലി മാത്രമേ ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വീണ്ടും എന്ത് ചെയ്യും? കോമ്പറ്റീഷൻ കൊണ്ടാൽ കുറയും. അങ്ങനെ ഒരുപാട് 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 സാധ്യതകൾ കിടക്കുകയാണ്. സോ പഠിച്ചാലും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ? ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 5 മണിക്കൂറെങ്കിലും മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങളുടെ ജോലി കിട്ടാനുള്ള സാധ്യത ഒന്നിലൊന്നാണ്. ഒന്നിലൊന്ന് എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ അത്ര മാത്രം ഇല്ല എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പറയാം. സോ എല്ലാവരും നന്നായിട്ട് പഠിച്ചോ. ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുക. ഒരു 30 ദിവസം മാറ്റി വെച്ചാൽ ജീവിതം തന്നെ എന്ത് ചെയ്യും, അങ്ങ് മാറും. ഇനി മറ്റൊരു പ്രത്യേകത എങ്ങനെയുണ്ട്, നമുക്ക് ജോലി കിട്ടി കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ, തൃശ്ശൂർ മാത്രമേ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? ഇപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെ 12 ക്ഷേത്രങ്ങളാണ് ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നത്. ഒന്നാലോചിച്ച് നോക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണെങ്കിൽ 1252 ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നത്. പക്ഷേ ഗുരുവായൂർ ദേവസ്വം ആകുമ്പോൾ 12 ക്ഷേത്രങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ അവിടെ മാത്രമേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിനകത്ത് ജോലി കിട്ടിയ ഒരാള് അയാളെ ബാക്കി ഏതെങ്കിലും ലിസ്റ്റിനകത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാക്കിയുള്ള ജില്ലക്കാരനങ്ങൾ എന്ത് ചെയ്യും, അങ്ങോട്ടേ പോകത്തുള്ളൂ. അപ്പൊ അവിടെ വീണ്ടും നമ്മുടെ സാധ്യത എന്ത് ചെയ്യും, കൊണ്ടങ്ങ് കൂടും. ഓക്കെ, ഇനി വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ സാധ്യത എന്ത് ചെയ്യും, കൊണ്ടങ്ങ് കൂടും. സോ ഇവിടെ നോക്കുക, ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ മറക്കണ്ട. ഒരു 30 ദിവസം മാറ്റി വെച്ചാൽ ലൈഫ് സെറ്റാണ്. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ പറ്റാണെങ്കിൽ ഒന്ന് ലീവ് എടുക്കുക, മാക്സിമം സമയം ഇതിന്റെ പുറകെ ഇരിക്കുക. കാര്യം അത്രത്തോളം സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ ക്ലിയർ ആണ്. അപ്പൊ നിങ്ങളുടെ ഇതിന്റെ സാധ്യതയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓക്കെ അല്ലേ? ഇനി നമ്മൾ സൂപ്പർ നോട്ട്സ് ഒരു ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെനഞ്ഞാന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരു ക്രാഷ് ബാച്ച് ഈ ദേവസ്വം 7th pass നോട്ടിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫീസ് മാത്രമേ വരുന്നുള്ളൂ, വെറും 1399 മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ താല്പര്യമുള്ള എല്ലാവർക്കും എന്ത് ചെയ്യാം, എന്നും കൂടെ നിങ്ങൾക്ക് ഈ എമൗണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. സോ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, ഒരു 5 മണിക്കൂർ മാറ്റി വെച്ചേക്കുക. ഈ ജോലി നമുക്ക് അടിച്ചെടുക്കാൻ പറ്റിയിരിക്കും, ഒരു ഡൗട്ടും ഇല്ല. അപ്പൊ അതിനുവേണ്ടി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 8281223366. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അവരെന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത ബാക്കിയെല്ലാം നിങ്ങൾ അറിയിച്ച് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിച്ചോ, അത്രമാത്രം സാധ്യത കൂടുതലാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ജോലി ഭയങ്കര എളുപ്പമാണെന്നൊരു അഭിപ്രായം എനിക്കുണ്ടോ? ഇല്ല, ജോലി പാടാണ്. ഇപ്പൊ റൂം ബോയ് ആയിക്കോട്ടെ, സാനിറ്റേഷൻ വർക്കർ ആയിക്കോട്ടെ, ഇതിനകത്ത് വനിതകളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ അത് ചൂസ് പോലും ചെയ്യത്തില്ല. ഫോർ എക്സാമ്പിൾ, സാനിറ്റേഷൻ വർക്കർ എന്താണ്, ക്ലീനിങ് ആണ് വരുന്നത്. ക്ഷേത്രത്തിന്റെ ചുറ്റുപാട് അങ്ങനെയൊക്കെയുള്ള പരിസരങ്ങളും ബാക്കിയെല്ലാം എന്ത് ചെയ്യുക, വൃത്തിയാക്കുക. റൂം ബോയ് ആണെങ്കിലോ നമുക്കറിയാം ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഒരുപാട് റൂംസും ബാക്കിയെല്ലാം ഉണ്ട്. റൂംസ് എങ്ങനെ, ഹോട്ടൽസും ബാക്കിയെല്ലാം ഉണ്ട്. അപ്പൊ അവിടെ വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. ഇവരുടെ രണ്ടുപേരുടെയും കോമൺ ആയിട്ടുള്ള ജോലിയാണ്. ഇപ്പോൾ VIP കളൊക്കെ ക്ഷേത്രത്തിൽ വരികയാണെങ്കിൽ അവരെയൊക്കെ കൊണ്ട് എന്ത് ചെയ്യുക, ദർശനവും ബാക്കിയെല്ലാം നടത്തുക. അപ്പോൾ ജോലി പാടാണ്, പക്ഷേ ജോലി കിട്ടാനുള്ള സാധ്യത എങ്ങനെയാണ്, ഭയങ്കര കൂടുതലാണ്. ഓക്കെ, സോ നിങ്ങൾക്കൊരു ജോലി അത്യാവശ്യമാണ്, വേറെ വഴിയൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും പഠിച്ചോ, എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ നമുക്ക് മറ്റൊരു സെഷനിൽ നമുക്ക് കാണാം. ഇനി ഒരുപാട് ഡൗട്ട്സും ബാക്കിയെല്ലാം ചോദിച്ചിട്ടുണ്ട്, അതിന്റെ മറുപടിയിലേക്ക് പോവാം.
ശ്രീത്തെ, ദേവസ്വം ബോർഡിൽ പെൻഷൻ ഉണ്ടോ? ഉണ്ട്. അടുത്ത ട്രാവൻകൂർ ദേവസ്വം എക്സാമിനെ പ്രിപ്പയർ ചെയ്തിട്ട് ലാസ്റ്റ് DC വേണമെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? നോട്ടിഫിക്കേഷൻ വരാനായോ? ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ LDC നോക്കുകയാണെങ്കിൽ അവിടെ നോട്ടിഫിക്കേഷൻ എല്ലാം ആയിരിക്കുകയാണ്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ LDC മാത്രമല്ല, മൊത്തത്തിൽ ഒരുപാട് പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അതിനകത്ത് ഏറ്റവും വേക്കൻസി കൂടുതൽ ആർക്കാണ്? LDCക്കാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ LDCക്കാണ് ഏറ്റവും സാധ്യത കൂടുതലുള്ളത്. ഇവിടെ നോക്കുക, കുറച്ച് മുമ്പ് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടേ ഉള്ളൂ. ഏതാണ്? നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDC. അപ്പൊ അതിന് ക്വാളിഫിക്കേഷൻ എന്തില്ല? DCA ഇല്ല. അവിടെ ക്വാളിഫിക്കേഷൻ എന്താണ്? +2 പ്ലസ് കമ്പ്യൂട്ടർ പരിജ്ഞാനം, അത്രയേ ഉള്ളൂ പറയുന്നുള്ളൂ. ഓക്കെ, ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും LDCക്ക് DCA വരാനുള്ള സാധ്യത വളരെ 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 കുറവായിരിക്കും, ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു തുടങ്ങി, ഇനി കാത്തിരിക്കേണ്ട അപ്ലൈ ചെയ്യാത്തവരൊക്കെ കേട്ടോ. ഇതിന്റെ ഒഫീഷ്യൽ സിലബസ് PDF ഉണ്ടോ? അനന്തു സർ റിപ്ലൈ. ഇതിന്റെ ഒഫീഷ്യൽ സിലബസ് PDF ഉണ്ടോ? യെസ്, PDF ഉണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തോ. നമ്മുടെ ടെലഗ്രാം ചാനലിനകത്ത് ഇതിന്റെ PDF ഇട്ടേക്കാം, ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അല്ലെങ്കിൽ KDRBയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തോ, അതിനകത്ത് നിങ്ങൾക്ക് ഇതിന്റെ PDF ബാക്കിയെല്ലാം കിട്ടും. ഓക്കെ, മാത്രമല്ല ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽസും ബാക്കിയെല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ബാച്ചിനകത്ത് തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് എല്ലാ ദിവസവും ഒരു 100 മാർക്കിന്റെ ടെസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അതേപോലെ ഇതുവരെയുള്ള എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഈ ബാച്ചിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് മുതൽ അങ്ങോട്ട് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ മൈക്രോ നോട്ട്സും ഇതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിജയത്തിനായിട്ട് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ബാച്ചിൽ നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത മലബാർ ദേവസ്വം ബോർഡ് DCA വേണമായിരുന്നു. കഴിഞ്ഞ ഇതാണ് LD ആണ്, DCA വേണമായിരുന്നു. പക്ഷേ ഗുരുവായൂർ എന്ത് വന്നിട്ടില്ല? DCA വന്നിട്ടില്ല. സോ ഇപ്പോഴും നമുക്ക് തിരുവിതാംകൂറിനും ചാൻസ് വളരെ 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 എന്തായിരിക്കും? കുറവായിരിക്കും കേട്ടോ. മലയാളം ഹോട്ട് ടോപ്പിക്സ്. മലയാളത്തിനൊരു ഹോട്ട് ടോപ്പിക്സ് ഇല്ലണം. മലയാളം നോക്കുകയാണെങ്കിൽ ആ സിലബസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഞാൻ മലയാളത്തിന്റെ സിലബസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് തെക്കും വടക്കുമാണ് എന്ത് ചെയ്യുന്നത്? സിലബസ് ഇട്ടേക്കുന്നത്. ഫസ്റ്റ് വരേണ്ട അടുത്ത് മൂന്നാമത് ഇട്ടേക്കുന്നു, സെക്കൻഡ് വരേണ്ട അടുത്ത് അഞ്ചാമത് ഇട്ടേക്കുന്നു. ഗ്രാമർ പോർഷൻ മൊത്തം നമുക്ക് പഠിക്കാനുണ്ട്. ഓക്കെ, ഗ്രാമർ പോർഷൻ മൊത്തം പഠിക്കാനുണ്ട്, ഒന്നും സ്കിപ്പ് ചെയ്യാനില്ല. ഇനി വൊക്കാബുലറി ആണെങ്കിൽ ഒരു 5 മാർക്ക് നമുക്ക് കിട്ടും, ഗ്രാമർ പോർഷനിൽ ഒരു 5 മാർക്ക് നമുക്ക് കിട്ടും. അങ്ങനെയാണ് സിലബസ് കിടക്കുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്തോ, പഠിച്ചു തുടങ്ങിക്കോടാ. എക്സാം നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഷുവറാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ എന്ത് ചെയ്താൽ മതി? കോൺടാക്ട് ചെയ്താൽ മതി. സോ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ക്ലാസ്സിൽ കാണാം കേട്ടോ. Thank you all, bye. Number ഈ നമ്പറാണ് 8281223366 കേട്ടോ. ശരിടാ, അപ്പോൾ thank you all, bye.